നമസ്കാരം. 6 മാസങ്ങൾക്കപ്പുറം കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും UDFനും കോൺഗ്രസിനും മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ കേരള കോൺഗ്രസിനുമൊക്കെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായി വരാൻ പോകുന്ന 2026-ലെ നിയമസഭ തെരഞ്ഞെടുപ്പ് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്ന് പറയാനുള്ള പ്രത്യേക കാരണം, 10 വർഷമായി അധികാരത്തിൽ നിന്നും പുറത്തു നിൽക്കുന്ന ഒരു മുന്നണിയാണ് UDF. പ്രത്യേകിച്ചും കോൺഗ്രസിൽ ഈ 10 വർഷത്തിനുള്ളിൽ വലിയ തോതിലൊന്നും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. അണികൾ ഒരുപാട് കൊഴിഞ്ഞു പോയി എന്നതല്ലാതെ വലിയ തോതിൽ ഒരു ചലനം ഉണ്ടാക്കാനായിട്ട് കോൺഗ്രസിന് കേരളത്തിൽ സാധിച്ചിട്ടില്ല. അങ്ങനെ പറയുന്നുവെങ്കിൽ അത് ആകപ്പാടെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഒരു വലിയ വിപ്ലവം മാത്രമാണ്, വലിയ ഒരു മുന്നേറ്റം മാത്രമാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെയും കളം മാറി മറിയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത്തവണയും 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വീണ്ടും 3.0 എന്ന നിലയിലേക്ക് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിലെത്താനുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് LDF പറയുമ്പോൾ, അല്ല UDF ആണ് വീണ്ടും അല്ലെങ്കിൽ 2 വർഷത്തിന് ശേഷം അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. അധികാരം LDFിൽ നിന്നും UDF തിരിച്ചു വാങ്ങും എന്ന പ്രത്യാശയും പ്രതീക്ഷയുമൊക്കെ കോൺഗ്രസിൽ അണികൾക്കുണ്ട്, UDFിലെ മുന്നണികൾ ഘടകകക്ഷികൾക്കൊക്കെയുണ്ട്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിലുണ്ടാകുന്ന വലിയ തോതിലുള്ള അന്തഛിദ്രമാണ്, അകത്തെ പോരാണ് എന്ന് പറയേണ്ടി വരും. അത് എടുത്തു പറയാനുള്ള കാരണം, സംഘടനാ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ കോൺഗ്രസിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അതുപോലെ തന്നെ KPCC തെരഞ്ഞെടുപ്പ് അതിൻ്റെ മെയിൻ പട്ടിക വന്നപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഒക്കെ വന്ന പേരുകളുടെ പേരിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഇപ്പോൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്നത് വ്യക്തമാണ്. രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പിനും VD സതീശൻ്റെ ഗ്രൂപ്പിനും എ ഗ്രൂപ്പിനുമൊന്നും അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വരുമ്പോൾ പ്രധാനപ്പെട്ട സീറ്റുകളൊക്കെയും KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പ് I ഗ്രൂപ്പാണോ എ ഗ്രൂപ്പാണോ രണ്ടിനും ഇടയ്ക്കുള്ള ഒരു ഗ്രൂപ്പായി ഇപ്പോൾ KC Venugopal മാറിയിട്ടുണ്ട്. ആ ഗ്രൂപ്പ് പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും എല്ലാ ഭാരവാഹികളെയും തട്ടിയെടുത്തു എന്നുള്ള പേരിലാണ് ഇപ്പോൾ വലിയ തോതിലുള്ള അകത്ത് അടി നടക്കുന്നത്, പാർട്ടിക്കുള്ളിൽ അടി നടക്കുന്നത് എന്നത് വ്യക്തമാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് കാര്യമായ പരുക്കൊന്നുമില്ലാതെ രമേശ് ചെന്നിത്തല അദ്ദേഹം കൊടുത്ത ചില പേരുകളൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ എ വിഭാഗത്തിന് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം കൃത്യമായി പറയാൻ ഒരു ലീഡർഷിപ്പില്ല, നേതാവില്ല. അതുകൊണ്ട് തന്നെ അവർ KC വേണുഗോപാലിൻ്റെ ആ ഗ്രൂപ്പിലേക്ക് നീങ്ങിക്കൊണ്ട് ആ KC വേണുഗോപാലിന് ഉള്ള ഒരു ധാർമ്മികമായ പിന്തുണ നൽകി എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിനാണ് ഇപ്പോൾ മജോറിറ്റി. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണെങ്കിലും KPCC general സെക്രട്ടറിമാരുടെ പേരിലാണെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ പേരിലാണെങ്കിലും KC വേണുഗോപാലിൻ്റെ നിർണായകമായ സ്വാധീനം അവിടെ ഉണ്ട് എന്നുള്ളതാണ് മറ്റ് ഗ്രൂപ്പുകളൊക്കെ ആരോപിക്കുന്നത്. രമേശ് ചെന്നിത്തല കൃത്യമായി മൗനത്തിലായിക്ക് മാറിയിട്ടുണ്ട്. കാരണം താൻ ഇച്ഛിച്ചത് തനിക്ക് കിട്ടി കിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പ്, നേടിയെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹത്തിന് വന്നതോടുകൂടി അദ്ദേഹവും കെ.സി. വേണുഗോപാലിൻ്റെ പക്ഷത്തേക്ക് ചെറിയ തോതിൽ ഒരു ചായ്വ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. വി.ഡി. സതീശൻ പറഞ്ഞ പേരുകൾ ഒന്നും തന്നെയും ഈ സംഘടനാ തലപ്പത്തേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരുകളൊന്നും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കോ KPCCയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കോ എത്തിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ വി.ഡി. സതീശനെ വലിയ തോതിൽ അസ്വസ്ഥനാക്കുന്നത്. മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരു വേള എത്തും എന്ന് പ്രതീക്ഷിച്ചവരിൽ ഒരാളായിരുന്നു വി.ഡി. സതീശൻ. മറ്റൊരു പേരുകാരൻ രമേശ് ചെന്നിത്തലയാണ്. കെ സുധാകരൻ്റെയും മുരളീധരൻ്റെയും ശശിധരൻ്റെയും ഒക്കെ പേരുകൾ കേട്ടിരുന്നുവെങ്കിലും കെ സുധാകരനും അതുപോലെ തന്നെ കെ മുരളീധരനും മെല്ലെ അതിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. അവരിപ്പോൾ ഒരു സ്വതന്ത്ര നിലപാട് എടുത്ത് മുന്നോട്ട് പോവുകയാണ്. ശശി തരൂർ നേരത്തെ തന്നെ സംസ്ഥാന ഘടകത്തിൽ നിന്നും അല്ലെങ്കിൽ സംസ്ഥാന കേരളത്തിലെ ഘടകത്തിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. ഇപ്പോൾ സജീവമായി നിൽക്കുന്ന രണ്ടേ രണ്ട് പേരുകൾ കെ.സി. വേണുഗോപാലിൻ്റേതും വി.ഡി. സതീശൻ്റേതുമാണ്. വി.ഡി. സതീശനെ ഒതുക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുക എന്ന നീക്കമാണ് ഇപ്പോൾ കെ.സി. വേണുഗോപാൽ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ കെ.സി. വേണുഗോപാൽ അത് അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിൽ ശക്തമായി നിലകൊള്ളുന്നത് എന്ന് ചോദിച്ചപ്പോൾ കെ.സി. വേണുഗോപാൽ നൽകിയ മറുപടി, പത്രമാധ്യമങ്ങളോട് നൽകിയ മറുപടി, താൻ ആലപ്പുഴ MP ആണ്. അപ്പോൾ ആലപ്പുഴയുടെ മുന്നേറ്റവും കേരളത്തിൽ LDFൻ്റെ തരംഗം അവസാനിപ്പിച്ച് UDFനെ കൊണ്ടുവരിക എന്നത് മാത്രമാണ് തൻ്റെ ലക്ഷ്യം. അല്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അല്ല താൻ ഇപ്പോൾ ഇവിടെ നിന്ന് പയറ്റുന്നത് എന്നുള്ളതാണ്. എന്നാൽ വി.ഡി. സതീശന് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു ബോധ്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചപ്പോൾ ആകാശത്തേക്ക് മിഴിനീട്ടിയിട്ട് എല്ലാം മൊത്തം റെഡ് അലർട്ട് ആണല്ലോ എന്ന് വി.ഡി. സതീശൻ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു സംസാരം ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും തൻ്റെ കൈപ്പിടിയിൽ നിന്നും സംസ്ഥാന ഘടകം മാറിപ്പോയി എന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ വി.ഡി. സതീശനുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിങ്ങിൽ സംസ്ഥാന KPCCയുടെ മീറ്റിങ്ങിൽ അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ KPCC യോഗം മാറ്റിവെച്ചു എന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എല്ലാ വർഷത്തെയും പോലെ അല്ലെങ്കിൽ എല്ലാ ടേമിലെയും പോലെ ഇത്തവണയും കോൺഗ്രസിൽ വലിയ തോതിലുള്ള അന്തഃഛിദ്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഇത് ഘടകകക്ഷികളായ കേരള കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഹൈക്കമാൻഡിനെ ധരിപ്പിക്കും എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എങ്ങനെയും ഭരണം തിരിച്ചു പിടിക്കുക എന്നതല്ലാതെ ഇപ്പോൾ അകത്ത് കടന്നുകൊണ്ട് അടിച്ച് പിരിയുക എന്ന ഒരു രീതിയാണ് കോൺഗ്രസ് പയറ്റുന്നത്. വി.ഡി. സതീശൻ ഒരു ചേരിയിൽ നിന്നുകൊണ്ട്, അതുപോലെ കെ.സി. വേണുഗോപാൽ ഒരു ചേരിയിൽ നിന്നുകൊണ്ട്, രണ്ട് ചേരികളായി തിരിഞ്ഞുകൊണ്ട് ശക്തമായ പോരാട്ടം പാർട്ടിക്കുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാർട്ടിയുടെ നിലനിൽപ്പിന് ഒരിക്കലും ഭൂഷണമല്ല എന്ന് ഘടകകക്ഷികളും പാർട്ടിയിലെ സമുന്നതരായ നേതാക്കളും വ്യക്തമാക്കുമ്പോഴും കെ.സി. വേണുഗോപാൽ ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. താൻ അധികാരത്തിലേക്ക് എത്തിയാൽ, പാർട്ടി അധികാരത്തിലേക്ക് എത്തിയാൽ താൻ തന്നെയാകും മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റ രീതിയാണ് ഇപ്പോൾ കെ.സി. വേണുഗോപാൽ അവലംബിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും വിട്ടു നിന്നുകൊണ്ട് സംസ്ഥാന ഘടകത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്ന നിലപാടിലേക്ക് കെ.സി. വേണുഗോപാൽ മാറിയതോടുകൂടിയാണ് വി.ഡി. സതീശൻ വി.ഡി. സതീശൻ ഇവിടെ നിൽക്കക്കള്ളിയില്ലാതായത്. മാത്രവുമല്ല, ഈ KPCC തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അതുപോലെ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഒക്കെ വി.ഡി. സതീശന്റെ ഗ്രൂപ്പിനെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് കെ.സി. വേണുഗോപാൽ നടത്തിയത്. കെ.സി. വേണുഗോപാൽ പക്ഷത്തിനാണ് ഇപ്പോൾ ഭൂരിപക്ഷം എന്നതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുഖ്യമന്ത്രി പിന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായും കെ.സി. വേണുഗോപാലിനോട് ആഭിമുഖ്യം കാണിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ എ ഗ്രൂപ്പിന്റെ നിലപാടും. എ ഗ്രൂപ്പും അങ്ങനെ കെ.സി. വേണുഗോപാലിന് പിന്തുണ നൽകിയതോടുകൂടി പാർട്ടിയിൽ തികച്ചും ഒറ്റപ്പെട്ട സ്ഥിതിയിലേക്ക് വി.ഡി. സതീശൻ മാറി എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. അത് പാർട്ടിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ദോഷം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതുതന്നെയാണ് മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഇപ്പോൾ വ്യക്തമാക്കുന്നതും. അവർ അത് ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിനെ സമീപിക്കാനുള്ള തീരുമാനത്തിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യവും.